Hello, welcome back to my YouTube channel. അപ്പോൾ നമ്മളിന്ന് നാലമ്പലം യാത്രയിൽ പോവാണ്. ഒരു നാട്ടിൽ നിന്ന് പോകുന്നതാണ്. അപ്പോൾ കുറച്ച് ആൾക്കാരുണ്ട്. ആറ് മണിക്കാണ് നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളത് പോകാൻ വേണ്ടിയിട്ട്. നമ്മുടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മളിതിനിടെ വെയിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ബസ് വരണത്രേ. ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെയും കൂടി വിളിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം വലിയവരായതുകൊണ്ട് പിന്നെ നമുക്ക് ബോറടിക്കും. അപ്പം അവർ വന്നിട്ടുണ്ട്. രണ്ടാൾക്ക് വിൻഡോ സീറ്റ് വേണം. അങ്ങനെ ഒരാളറ്റത്ത് ഞാനിടെ അമ്മേൻ്റെ അടുത്തും ഇരുന്നു. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ രണ്ടാളും ഒന്നിച്ചിരുന്നു. പിന്നെ എനിക്ക് ഒറ്റയ്ക്ക് തന്നെ ഇരുന്ന് ബോറടിച്ചു. പകുതി തീരാമ നമ്മൾ അവിടെ ഉറങ്ങിയിട്ട് ഫുഡ് കഴിച്ചു. ചപ്പാത്തിയും മസാലക്കറിയായിരുന്നു ഉണ്ടായിരുന്നത്. വീണ്ടും ബസ് കയറി ഇരുന്ന ഒരു രണ്ട് മണിയാകുമ്പോൾ നമ്മൾ തൃപ്രയാറെത്തി. അവിടെ ഇറങ്ങിയിട്ട് നമ്മൾ റൂമിൽ ഫ്രഷ് ആവേണ്ടി കയറി. ഞാനങ്ങനെ റെഡിയായി സെറ്റും ഉണ്ടായിരുന്നു ഞാൻ ഉടുത്തിട്ടുണ്ടായിരുന്നത്. ചാർജ് വെക്കാൻ മറന്നുപോയി. അവസാനമായിരുന്നു എനിക്ക് ഓർമ്മ വന്ന് ചാർജ് വെക്കണമെന്ന്. അങ്ങനെ നമ്മൾ ചാർജ് വെക്കാൻ കയറി ഒരു പത്ത് ശതമാനം എങ്ങനെയോ ഒപ്പിച്ച് കൂട്ടി.
ശ്രീലകത്ത് സമ്പൂർണ്ണ നെയ്വിളക്ക്.
പിന്നെ ഇവിടെ നിന്ന് നിൽക്കാൻ തുടങ്ങിയാണ് ഭഗവാനെ ഉറക്കം തൂങ്ങി തൂങ്ങി. ലൈനാണെങ്കിൽ നമ്മൾ നിന്ന് മൂന്ന് മണിക്കൂറായിരുന്നു ഗൈസ്. ദേ ഇക്കാണുന്ന ജനങ്ങളുടെ എല്ലാം നടുവിലായിരുന്നു നമ്മളുണ്ടായിരുന്നത്. ക്യാമറയിൽ പിടിക്കാത്ത എത്രയോ ആൾക്കാരുണ്ടായിരുന്നു. ഇന്ന് നല്ലോണം തിരക്കാണെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ കറക്റ്റ് പറഞ്ഞാൽ മൂന്ന് മണിക്കൂറായി ഗൈസ് ഇവിടെ നിന്നത്.
പിന്നെ നമ്മൾ നേരെ കൂടൽമാണിക്യ ക്ഷേത്രത്തിൻ്റെ കുറച്ച് അടുത്ത് തന്നെ ആയിട്ടുള്ള ഒരു വെജ് റെസ്റ്റോറൻറ്റിൽ കയറി ചായ കുടിച്ചു. അപ്പോൾ അവിടെ നിന്ന് നടക്കേണ്ട ദൂരം ഉണ്ടായിരുന്നുള്ളൂ.
ആ അമ്മ ചായ കുടിച്ചിട്ട് കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ എത്തിയിരിക്കുകയാണ്. ഇങ്ങനെ വലിയ ക്യൂ ഉണ്ട്, പക്ഷെ മറ്റ് അമ്പലത്തിന്റെ അത്ര തിരക്കില്ല ഇവിടെ. അങ്ങനെ വരി വരിയായിട്ട് കാണാൻ വേണ്ടി നല്ല ഭംഗിയാണ്. എല്ലാവരും വരി വരിയായിട്ട് പോകുന്നുണ്ട്. ഇവിടുന്ന് വിടാം. നെക്സ്റ്റ് വേറെ സ്പോട്ടിലേക്കാണ്. നമ്മളെ ചെരുപ്പ് ചെരുപ്പെടുക്കാം. ചെരുപ്പ് വെച്ചിട്ടുണ്ട്. ചെരുപ്പെല്ലാം കിട്ടോ അറിയില്ല. നമ്മ ഓരോ സ്ഥലത്ത് വെച്ചിട്ട് എല്ലാ സ്ഥലത്തും നമ്മ ഒളിപ്പിച്ച് ഒളിപ്പിച്ചാണ് നമ്മള് ചെരുപ്പ് വെക്കുന്നത്. കാരണം അത്ര തിരക്കുണ്ട്. മറ്റേ ഫസ്റ്റ് നമ്മ പോയ സ്ഥലത്ത് നല്ല തിരക്കുണ്ടായിന്. ഇപ്പം ഈ അമ്പലത്തിൽ ഇത്ര തിരക്കില്ല. കൂടൽമാണിക്യം ഉണ്ടോ? ചെരുപ്പുണ്ടാ? ചെരുപ്പുണ്ട്. നമ്മൾ സേഫ് ആയിട്ടാണ് നമ്മൾ ചെരുപ്പ് വെച്ചിട്ടുള്ളത്.
കേട്ടോ, കിടാവളക്കിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു വഴിപാട്.
തിരക്കുണ്ടായിരുന്നു. പിന്നെ നമ്മൾ എത്തിയിട്ടുണ്ടായത് മൂഴിക്കുളം എന്ന് പറഞ്ഞൊരു ക്ഷേത്രത്തിലാണ്. അവിടെയും അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു.
ഇനി നമ്മ ഫുഡ് കഴിക്കാൻ പോകുന്നു. ഡിസ്പ്ലേ പോയിട്ടാകുമ്പോൾ ഞാൻ കറിയെന്ന് പറഞ്ഞു.
പോയിട്ടുണ്ടായിരുന്നത് പായമ്മൽ എന്ന് പറയുന്ന ഒരു ക്ഷേത്രത്തിലാണ്. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ലാസ്റ്റായിട്ട് ഒന്നും കൂടി നമ്മൾ ഫസ്റ്റ് പോയ അമ്പലത്തിൽ പോകണമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
നാലമ്പല.
ദേ ഇതാണ് നമ്മൾ രാവിലെ നിന്നിട്ടുണ്ടായിരുന്ന റൂം കേട്ടോ. അങ്ങനെ നാലമ്പല ദർശനം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ ഗുരുവായൂരും കൂടി പോവാണെന്ന് പറഞ്ഞ് ഞാൻ രണ്ടാമതായിട്ടാണ് ഗുരുവായൂർ വരുന്നത്. നല്ല വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഫുഡ് കഴിച്ചിട്ട് തന്നെ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ കഴിക്കാൻ കയറി. പിന്നെ ഇനി ഞാൻ കഴിച്ചത് മസാല ദോശ തന്നെയായിരുന്നു. എൻ്റെ മസാല ദോശ എനിക്ക് ഫേവറേറ്റ് ആണ്. പുറത്ത് പോയി ഇത് മസ്റ്റാണ്. അങ്ങനെ കൃഷ്ണനോട് കൂടി ഈ യാത്ര അവസാനിക്കുകയാണ്. പിന്നെ അവിടെ
പിന്നെ ഒരു കോഴിക്കോട് ഹൽവ വിൽക്കുന്ന ഒരു സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവരെല്ലാം ഇവിടെ ഇറങ്ങി വാങ്ങിച്ചു. നമ്മളാണെങ്കിൽ നല്ല ഉറക്കപ്പിച്ചായിരുന്നു, അപ്പോൾ എഴുന്നേൽക്കാൻ പറ്റിയില്ല.